ഹലോ ചക്കരകളെ, എന്നാ ഉണ്ടടാ മുത്തുകളെ? നിങ്ങൾ ഓർക്കുവേ ഈ കിങ്കു കൊങ്കു ചിങ്കു അവളെവിടെ പോയി എന്ന് ഓർക്കുമല്ലേ? ഒരു പുതിയ സാധനം ഇന്ന് ലുലുവിൽ കണ്ട് മേടിച്ച ചക്കരകളെ, നല്ല രസമുണ്ട്. ഈ വിക്സ് വിക്സ് പോലെ ഇരിക്കുവേ. ഇതേ കൊള്ളാം, അടിപൊളി. ചൈനക്കാരുടെ കണ്ടാണെന്ന് തോന്നുന്നത്. ഏ ഇങ്ങനെ മൂക്കിൻ്റെ തുളയെ കൂടെ കയറിപ്പോകുന്നത്. ഒരു മൂക്കടപ്പുണ്ടായിരുന്നു. അപ്പം ഇതൊരു ലേഡീസ് സ്റ്റോറിൽ ചെന്നപ്പോൾ കണ്ടപ്പോൾ മേടിച്ചതാണ്. അവിടെ ഇരിക്കുന്നുണ്ട്, മെഡിക്കൽ സ്റ്റോറല്ല, ലേഡീസ് സ്റ്റോറിൽ ലുലുവിനകത്ത്. എൻ്റെ കാർക്കൂന്തലുകൾ കണ്ടിട്ട് നിങ്ങളിങ്ങനെ കൊതി വിടണ്ട. ഈ എനിക്കില്ലേ പിന്നെ പിന്നെ രേണു മുടി ചൊറിയുന്നു ചൊറിയുന്നെന്ന് പറഞ്ഞില്ലേ, അതെന്താ പറയുക, ഇതിനകത്ത് ഓരോരോ നെട്ട് നെട്ട് പോലെ ഉണ്ട്. അത് ചിലപ്പോൾ സ്കിന്നിൽ തൊടുമ്പോൾ ഇങ്ങനെ ചൊറിച്ചിൽ വരുമെന്ന് തോന്നുന്നു. അതെന്നെനിക്കങ്ങനെ തോന്നി. പക്ഷെ ഒരു രസമാണ് ചക്കരകളെ. ഒരു കാർക്കൂന്തലൊന്നും നീളത്തില്ലാത്തവർക്ക് ഇങ്ങനെ കാർക്കൂന്തൽ ഇങ്ങനെയൊക്കെ വെച്ചോണ്ടിരിക്കുകയല്ലോ, നമുക്കിങ്ങനെ മുടിയൊക്കെ വെച്ചൊരു രസം തോന്നും. ആറ്റിറ്റ്യൂഡല്ലേ. പിന്നെ എന്തുണ്ട് വിശേഷം? സീരിയസ് ആയിട്ട് നാളെ രാവിലെ എനിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ട് ഇവിടെ, പത്തരയ്ക്കാന്ന് തോന്നുന്നു. പത്തരയ്ക്ക് അവരിവിടെ വരും. ഈ മഹത് ഈ മഹത് വ്യക്തിയുടെ ഇൻ്റർവ്യൂ കേട്ടോ, എല്ലാവരും കാണണേ, ഇട്ട് കമൻ്റ് ഇടണേ. എൻ്റെ ദൈവമേ, എല്ലാവരും കമൻറ്റ് ഇടുന്നത് ഞങ്ങൾ ചിലർ വന്ന് നെഗറ്റീവ് കമൻറ്റ് ഇടുന്നുണ്ട്, ചിലർ പോസിറ്റീവ്. എല്ലാവരും ചക്കരകളിലൊക്കെ പോസിറ്റീവ് കമൻ്റായിരിക്കും ഇടുന്നത്. ഞാൻ ആരോടും ഒരു ദ്രോഹം ചെയ്യാത്ത സ്ത്രീയാണ്. എന്നാലും എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു കമൻറ്റുകൾ മോശം വരുന്ന, ഞാൻ എന്ത് ചെയ്തിട്ടാണ് എനിക്ക് ഈ മോശം കമൻറ്റ് വരുന്നത് എന്നോർക്കും. കഴിഞ്ഞിടെ ഒരു വീഡിയോയുടെ താഴെ ഇവരുടെ കടയിൽ ചെന്നിട്ട് ഇവർ ഓടിച്ച് വിട്ടെന്നൊക്കെ പറഞ്ഞിട്ട്, സത്യത്തിൽ സി സി ടി വി ഉണ്ട് അവിടെ, അതിനകത്ത് വന്ന് നോക്കിയാൽ അറിയാം. ഞാൻ ആരെങ്കിലും എനിക്ക് ഞാൻ ഒരിക്കലും അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു ആളാണ്. ഞാൻ എന്താണോ അത് തന്നെയാണ് നേരിട്ടും. എന്നെ നേരിട്ട് കണ്ടവർക്ക് മനസ്സിലാവും. പിന്നെ എൻ്റെ കടയിൽ വന്ന് ഒരു രണ്ട് സ്ത്രീകളായിട്ട് വന്ന്, എന്നിട്ട് ഒരു സ്ത്രീ റോഡിൽ നിന്ന് ഒരു സ്ത്രീയെ പറഞ്ഞ് നമ്മുടെ ഷോപ്പിലേക്ക് വിട്ട് വിട്ട് കഴിഞ്ഞിട്ട് അവർ വന്ന്, ഞാൻ വിയർത്ത് കുളിച്ചവിടെ പിക്കിളിടുന്നതിന് നടുക്കാണ്. അപ്പോൾ ഉച്ച സമയത്ത് അപ്പോൾ ഇവരപ്പോൾ എൻ്റെ സൂപ്പർവൈസർ ഇറങ്ങിച്ചെന്നേ, നമ്മുടെ കമ്പനിയിലെ സൂപ്പർവൈസർ ഇറങ്ങി എന്താണെന്ന് ചോദിച്ചു. അതെ, ഞാൻ ഈ ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ട് വന്നതാണ്, കുറച്ച് തുണി വേണമെന്ന് പറഞ്ഞു, പഴയ തുണികൾ. അപ്പം അപ്പോൾ അവർ പറഞ്ഞു, അയ്യോ ഇപ്പം തുണിയെടുക്കാൻ പറ്റുന്ന സമയമൊന്നുമില്ല, അത് ഇത് കമ്പനിയാണ്, ഇവിടെ വന്നിട്ട് കാര്യമില്ല, അതിനൊക്കെ അവരുടെ വീട്ടിൽ ചെല്ലണം, അത് നേരത്തെയൊക്കെ പറഞ്ഞിട്ട് വല്ലതും പറഞ്ഞിട്ട് വരണം, അല്ലാതെ ഇവിടെ പറ്റത്തില്ല, ഇവിടെ ഇപ്പം നമ്മൾ വേറെ ജോലി ചെയ്യുന്നതിനിടയ്ക്ക് ഇതൊന്നും സംസാരിക്കാൻ പോലും സമയമില്ല, പോയിട്ട് പിന്നെ വരാൻ പറഞ്ഞു. അത് ആരാണേലും അങ്ങനെയല്ലേ പറയത്തുള്ളൂ. പത്ത് പതിനഞ്ച് പേരോളം സ്റ്റാഫുണ്ട്. അപ്പോൾ അവർ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സംഭവമെല്ലാം കുക്കിങ് നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വന്ന് പഴയ തുണി വേണമെന്നൊക്കെ പറഞ്ഞാൽ അതൊരു ആരോഗ്യവതിയായ ശരീരത്തിനൊന്നും ഒരു കുഴപ്പമില്ല. അത് ഈ വേല മടിച്ചായിട്ട് നടക്കുന്നവർ ഈ പരിപാടിയും കൊണ്ട് വന്നാൽ നമുക്ക് കാണുന്നവർക്ക് തന്നെ വെറുപ്പ് തോന്നും. ഇതിൻ്റെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ഇടുന്നുണ്ട്, തൊണ്ണൂറ്റഞ്ച് കമൻറ്റൊക്കെ ഇടുന്നത് എനിക്ക് നെഗറ്റീവ് കമൻറ്റ്. ഞാൻ എല്ലാ വീഡിയോയിലും കൂടെ എടുത്ത് നോക്കി തൊണ്ണൂറ്റഞ്ച് കമൻറ്റ് എണ്ണിയപ്പം. ഞാൻ കഴിഞ്ഞ ആഴ്ച ഇത് പറയണമെന്നോർത്തേ, മോശം കമൻറ്റുകൾ. പിന്നെ ഓർത്ത് ഒരു വിഭാഗം അങ്ങനത്തെ ഉണ്ട്, പോയി അവരെ ഒന്നും നന്നാക്കാൻ നോക്കിയാൽ നന്നാകത്തില്ല, അവരിങ്ങനെ തന്നെ പോകത്തുള്ളൂ അല്ലേ. അപ്പോൾ പിണന്നോക്കട്ടെന്ന് ഞാൻ ഓർത്തു. എന്ത് പറഞ്ഞാലും നമ്മൾ മുന്നോട്ട്, അങ്ങനെ വേണം എല്ലാവരും. എന്ത് യൂസഫ് അലിക്കയുടെ വരികൾ ഞാൻ പിന്നെ കടമെടുക്കുകയാണ്. നമ്മൾ മുന്നോട്ടൊരു ലക്ഷ്യം വെച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ട് സൈഡിലും പലരും ഇരുന്ന് പല പല കൊരകൾ കേൾക്കാം. ഈ കൊരകൾക്കൊന്നും ചെവി കൊടുക്കരുത്. നമ്മളതൊന്നും വകവെക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ. അങ്ങനെ ലക്ഷ്യത്തിലേക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് നിങ്ങളോടും പറഞ്ഞുതരാം ഇന്ന് അതാണുള്ളത്. ആര് കുരച്ചാലും നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് നമ്മുടെ ശ്രദ്ധയും നമ്മുടെ ചിന്തയും പിന്മാറരുത്. ആര് അയ്യോ അവരെന്ത് പറഞ്ഞു, ഇവർ കുരച്ചു അവർ കുരച്ചു എന്നൊന്നും പറയാതെ നമ്മൾ മുന്നോട്ട് പോയിക്കോണം, എങ്കിലേ നമ്മളവിടെ എത്തിച്ചേരത്തുള്ളൂ. എന്ന് പറയണക്ക് ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൽ മാത്രമാണ് ആശ്രയിക്കുന്നത്. ദൈവവിശ്വാസികളായ കാരണമാണ് എൻ്റെ കൂടെ ഉള്ളത് അല്ലേ. അവരാരും ഇങ്ങനെയൊന്നും പരിപാടിയൊന്നും പറയത്തുമില്ല, ഇങ്ങനെ മോശം കമൻറ്റുകൾ ഇടത്തില്ല, മോശം കർമ്മങ്ങൾ ചെയ്യില്ല അല്ലേ ചക്കരകളെ. ഉറക്കമൊക്കെ വരുന്നുണ്ട്. Boban ചേട്ടൻ അവിടെ രാരീരം പാടി കിട കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇവിടെ എൻ്റെ മൂത്ത മോളുള്ളതുകൊണ്ട് അവൾക്ക് കുറച്ച് സമയം കൊടുക്കും ഞാൻ. അങ്ങനെ ഈ സമയത്തല്ലേ ചക്കര ഫ്രീ ആകുന്നത്. ചിലരൊക്കെ കിടന്ന് എന്നെ വിളിക്കുന്നുണ്ട്, ചിലരെയൊക്കെ ഞാൻ എടുക്കും, ചിലരെയൊന്നും എടുക്കാൻ എനിക്ക് സമയം കിട്ടത്തില്ല. പിള്ളേർ പറയത്തില്ലേ, അയ്യോ അയ്യോ അമ്മയ്ക്ക് പകലും രാത്രിയും ഒന്നും ഞങ്ങൾക്ക് കിട്ടത്തില്ലെന്ന് പറയത്തില്ലേ. അതുകൊണ്ട് പകലൊക്കെ Boban അവിടെ കൂടെ ഉള്ളതുകൊണ്ട് Boban പ്രശ്നമില്ല. പക്ഷെ പിള്ളേർക്ക് ഇച്ചിരി സമയം നമ്മളെ കിട്ടണ്ടേ. അതുകൊണ്ട് ഞാൻ ഈ സമയത്ത് പിള്ളേരുടെ കൂടെ കുറേ സമയം ഇരിക്കും, അവർക്ക് ഇച്ചിരി വർത്താനമൊക്കെ പറഞ്ഞ് ഇരിക്കും. ഓ കാണാൻ പറ്റും, ഓണം ഓണണം എല്ലാവരും ഓണത്തിന് ഓണത്തിന് ഞാൻ അതേക്കുറിച്ചൊക്കെ പറഞ്ഞ നാളെ ഒരു വീഡിയോ അവർ മീഡിയക്കാരിടുമ്പോൾ നിങ്ങളെല്ലാവരും ആ വീഡിയോ കാണണം, എനിക്ക് സപ്പോർട്ട് ചെയ്യണം, അവർക്ക് മനസ്സിലാകണം നമ്മളുടെ ശക്തി എന്തുമാത്രം ഉണ്ടെന്ന്. എല്ലാ മഹാലക്ഷ്മികളും അതിനകത്ത് വന്ന് നല്ല കമൻറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ചക്കരകളെ കാണുമ്പോൾ ഒരു ഉണർവാണ് ചക്കരകളെ. നിങ്ങൾ കമൻറ്റൊക്കെ ഇട്ട് കാണുമ്പോൾ എന്നെപ്പറ്റി ഓരോരുത്തരും ഓരോ സ്ഥലത്തിരുന്ന കമൻറ്റുകൾ ഞാൻ കണ്ടിട്ട് എന്നെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ബഹുമാനവും സ്നേഹവും തോന്നും എൻ്റെ പ്രേക്ഷകരോട്. ഇത്ര നല്ല ആൾക്കാരാണ്, മഹാലക്ഷ്മികൾ തന്നെയാണ് നിങ്ങൾ ഓരോരുത്തരും കേട്ടോ. കുത്തിയിരുന്ന് എൻ്റെ വീഡിയോ ഉറങ്ങാതെ ചിലർ കാണും. ചിലരെൻ്റെ വീഡിയോയുടെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടെങ്കിൽ എവിടെ വണ്ടി നിർത്തി റോഡേ ഓടുവാണെന്ന് കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ വണ്ടി നിർത്തിക്കൊണ്ട് വണ്ടി നിർത്തി അരികിലിട്ട് ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ടേ മുന്നോട്ട് പോകത്തുള്ളൂ പറയും. അത് പുറത്തൊക്കെ രാജ്യത്ത് ജോലിയുള്ളവർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും, നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ എടുക്കാൻ തോന്നും. പ്രചോദനം, നമുക്കൊരു പ്രചോദനം കിട്ടും അല്ലേ. അപ്പോൾ നമ്മൾ ആരെന്ത് പറഞ്ഞാലും അല്ല, അതൊന്നും നോക്കാതെ മുന്നോട്ട് പോകണം. മൂക്കിൽ വലിക്കുന്ന ഈ സാധനം കൊള്ളാം എന്തായാലും. ഇതിൻ്റെ പരസ്യമൊന്നും അല്ല കേട്ടോ, ഞാനിത് ആദ്യമായിട്ട് കാണുവാണ്. ഭയങ്കര സുഖം അല്ലേ അനിമോളെ? എൻ്റെ ഈ രണ്ട് പിള്ളേർക്ക് വിക്സ് അഡിക്ഷനായി. രണ്ട് പിള്ളേർ, ഇവർക്ക് ഒന്നുമില്ലേലും വിക്സ് അവരുടെ ബെഡിനടുത്തൊരു വിക്സ് കാണും. ഞാൻ ഇന്നലെ ഗുരുവായൂർ പോയായിരുന്നു, വണ്ടി പൂജിച്ചായിരുന്നു. അപ്പം ഞാൻ പിള്ളേർക്ക് തല തലയുടെ അവിടെ വെക്കാൻ ഒരേ ഭഗവത്ഗീതയൊക്കെ, നമ്മൾ കിടക്കുന്ന മുറിയിൽ നമ്മൾ കിടക്കുന്ന തലയുടെ അടുത്തൊരു ഭഗവത്ഗീതയൊക്കെ വെക്കുന്ന, വിശുദ്ധ ഗ്രന്ഥം ബൈബിൾ അല്ലെ ഖുർആനൊക്കെ വെക്കുന്നത് നല്ലതാണ്. നമുക്കൊരു ചിന്ത, ഈശ്വര വിശ്വാസ ചിന്ത നമുക്ക് എഴുന്നേൽക്കുമ്പം തന്നെ കാണുന്നു, കിടക്കാൻ നേരത്തൊന്ന് കണ്ട് പത്ത് ദൈവത്തോട് നന്ദി പറഞ്ഞിട്ടൊക്കെ കിടക്കാനും നമുക്കത് കാണുമ്പോൾ നമ്മൾ ഓർക്കും. എൻ്റെ ഒരു വിശ്വാസമാണ് കേട്ടോ ഇതൊക്കെ. നിങ്ങൾക്ക് ഈശോ ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഞാനിങ്ങനെയൊക്കെ ചെയ്യും. ഇങ്ങനെയൊക്കെ കാണുന്നിടത്തൊക്കെ ഒരു നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു ഭക്തിസാന്ദ്രമായിട്ടിരിക്കാൻ നോക്കും. ഞാനിന്നൊരു വലിയൊരു ടേപ്പ് റെക്കോർഡ് പോലത്തെ ഒരു സാധനം വാങ്ങിച്ചു. ബോട്ടെന്ന് അതിൻ്റെ പേര്, B O A T boat. അങ്ങനത്തെ സാധനം വാങ്ങി ചക്കരകളെ ലുലുവിൽപ്പെട്ട ഒച്ചത്തിൽ എനിക്ക് ഹരിനാമമൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഒച്ചത്തിൽ പാട്ട്. ഞാൻ ആദ്യമായിട്ട് രാധതൻ പ്രേമത്തോടാണോ എന്നുള്ള പാട്ടിട്ട്.